നമസ്കാരം. സംസ്ഥാനത്തെ വിനോദസഞ്ചാര മേഖലയിൽ വലിയ പദ്ധതികളായി കൊട്ടിഘോഷിച്ചു കൊണ്ടുവന്ന നൈറ്റ് ലൈഫും കാരവാൻ ടൂറിസവും കടൽപ്പാലവുമൊക്കെ തകർന്നടിഞ്ഞതിന് പിന്നാലെ ഇപ്പോൾ വലിയൊരു തിരിച്ചടി കൂടി നേരിട്ടിരിക്കുകയാണ് സംസ്ഥാനത്തെ വിനോദസഞ്ചാര വകുപ്പ്. തിരുവനന്തപുരത്ത് കേരളത്തിൻ്റെ വിനോദസഞ്ചാര മേഖലയിൽ വലിയ കുതിപ്പുണ്ടാക്കും എന്ന അവകാശവാദത്തോടുകൂടി പണി കഴിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആക്കുളം ടൂറിസ്റ്റ് വില്ലേജിലെ കണ്ണാടിപ്പാലത്തിൻ്റെ ചില്ലുകൾ വീണ്ടും പൊട്ടിയിരിക്കുന്നു. ഒരു മാസം മുമ്പാണ് ഈ കണ്ണാടിപ്പാലത്തിലെ ചില്ലുകൾ പൊട്ടിയത്. ഇപ്പോൾ വീണ്ടും ഈ കണ്ണാടിപ്പാലത്തിലെ ലാൻഡിംഗ് ഏരിയയിലെ ചില്ലുകളാണ് പൊട്ടിയിരിക്കുന്നത്. ഉദ്ഘാടനം തീയതി നിശ്ചയിച്ച് ഉദ്ഘാടനത്തിനായി കാത്തിരിക്കുന്ന ഒരു പദ്ധതിയാണ് ആക്കുളം ടൂറിസ്റ്റ് വില്ലേജിലെ കണ്ണാടിപ്പാലം. ഒരു സാഹസിക വിനോദസഞ്ചാര ഉപാധി അല്ലെങ്കിൽ പദ്ധതി എന്ന നിലയിലാണ് ഈ പദ്ധതി കൊണ്ടുവന്നത്. 1.5 കോടി രൂപ ചിലവഴിച്ചാണ് ഈ പദ്ധതി ആക്കുളത്തേക്ക് കൊണ്ടുവന്നത്. അതിൻ്റെ നിർമ്മാണം കഴിഞ്ഞ് ഉദ്ഘാടനത്തിന് ഏതാനും ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെയാണ് ഇത്തരത്തിൽ ഒരു വലിയ വീഴ്ച കണ്ടെത്തിയിരിക്കുന്നത്. കണ്ണാടി ചില്ലുകൾ പൊട്ടിയിരിക്കുന്നു. ഇതൊരു സാഹസികമായ ഒരു വിനോദസഞ്ചാര ഉപാധിയാണ്. അതുകൊണ്ട് തന്നെ ഇതിലേക്ക് കയറുന്ന 20ഓളം പേർക്ക് കയറി നിൽക്കാവുന്ന ഒരു പാലമാണിത്, ഒരു ഉയർന്ന പാലമാണിത്. ഈ പാലത്തിൽ കയറി നിൽക്കുന്ന വിനോദസഞ്ചാരികളുടെ ജീവൻ പോലും അപകടത്തിലായേക്കാവുന്ന രീതിയിലാണ് നിർമ്മാണത്തിൽ വൻ അപാകത കണ്ടെത്തിയിരിക്കുന്നത്. ഉദ്ഘാടനത്തിന് മുന്നേ തന്നെ അതിൻ്റെ ചില്ലുകൾ പൊട്ടിയിരിക്കുന്നു എന്നുള്ളത് ഗൗരവകരമായ ഒരു കാര്യമാണ്. ഏതാണ്ട് 75 അടി ഉയരത്തിൽ 52 മീറ്റർ നീളത്തിൽ ചൈനീസ് മാതൃകയിലാണ് ഈ കണ്ണാടിപ്പാലം നിർമ്മിച്ചിരിക്കുന്നത്. വിനോദസഞ്ചാര വകുപ്പിൻ്റെ ഒരു അഭിമാന പദ്ധതിയായി അവതരിപ്പിക്കപ്പെട്ട പാലമായിരുന്നു. ഈ പാലത്തിലെ കണ്ണാടി ചില്ലുകളാണ് ഇപ്പോൾ പൊട്ടിയിരിക്കുന്നത് എന്നത് ടൂറിസം വകുപ്പിനെ ഞെട്ടിച്ചിരിക്കുന്നു. മാത്രമല്ല, ഇതിൻ്റെ ലാൻഡിംഗ് ഏരിയയിലാണ് ഇപ്പോൾ അപാകത കണ്ടെത്തിയിരിക്കുന്നത്. ഈ പാലത്തിൻ്റെ രൂപകൽപ്പന ഈ സന്ദർശകർ കയറുമ്പോൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ 20ഓളം വിനോദസഞ്ചാരികൾക്ക് ഒരേ സമയം കയറി നിൽക്കാവുന്ന രീതിയിലാണ്. ആ ആക്കുളം ടൂറിസ്റ്റ് വില്ലേജിൻ്റെ ഉയരത്തിൽ നിന്നുകൊണ്ട് തിരുവനന്തപുരം നഗരത്തിൻ്റെ മനോഹാരിതയും ആക്കുളം കായലിൻ്റെ മനോഹാരിതയും ഒക്കെ വീക്ഷിക്കാൻ കഴിയുന്ന രീതിയിലുള്ള ഒരു നിർമ്മാണ പ്രവർത്തനമായിരുന്നു അത്. സഞ്ചാരികൾ കാലെടുത്ത് വയ്ക്കുമ്പോൾ ഈ ചില്ലുകൾ പൊട്ടുന്ന രീതിയിൽ തോന്നുകയും ആ രീതിയിലുള്ള ശബ്ദം പുറപ്പെടുവിക്കുകയും ചെയ്യുന്ന രീതിയിലായിരുന്നു. മാത്രമല്ല, കൃത്രിമമായ മഴ, മഞ്ഞ് ഇതൊക്കെ സജ്ജീകരിച്ചിരുന്നു ഈ പദ്ധതിയുടെ ഭാഗമായി. പക്ഷേ പൊട്ടുന്നതുപോലെ തോന്നുകയല്ല, ഇപ്പോൾ കണ്ണാടി ചില്ലുകൾ യഥാർത്ഥത്തിൽ തന്നെ പൊട്ടിയിരിക്കുകയാണ്. ഈ പദ്ധതി അതുകൊണ്ട് തന്നെ വലിയ ചോദ്യചിഹ്നം ഉയർത്തുകയാണ്. ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്നത് ഈ പദ്ധതിയുടെ നടത്തിപ്പ് അവകാശം ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലിനും അതോടൊപ്പം തന്നെ Vattiyoorkavu youth brigade entrepreneurs cooperative സൊസൈറ്റിക്കുമാണ്. ഈ രണ്ടുപേരും സംയുക്തമായിട്ടാണ് ഇത്തരത്തിൽ ഒരു ഈ പദ്ധതിയുടെ നിർമ്മാണ നടത്തിപ്പ് ചുമതല വഹിച്ചിരുന്നത്, നടത്തിപ്പ് ചുമതല അനുവദിച്ച് നൽകിയിരുന്നത്. പക്ഷേ ഈ കോപ്പറേറ്റീവ് സൊസൈറ്റി, അതായത് Vattiyoorkavu youth brigade cooperative society എന്ന ആ സ്ഥാപനം വട്ടിയൂർക്കാവ് MLA ആയ VK Prashant അവിടുത്തെ ചില DYFI സഖാക്കളെ ചേർത്തുകൊണ്ട് രൂപീകരിച്ച കോപ്പറേറ്റീവ് സൊസൈറ്റിയാണെന്നും സർക്കാരുമായിട്ടുള്ള കരാറുകളിൽ ഇടനില നിന്നുകൊണ്ട് പണം തട്ടുകയാണ് ഈ സ്ഥാപനത്തിൻ്റെ പതിവ് രീതിയെന്നും ആക്ഷേപങ്ങൾ നേരത്തെ തന്നെ ഉയർന്നിരുന്നു. ഈ ആക്ഷേപങ്ങൾ നിലനിൽക്കെയാണ് ഇവരുടെ സംയുക്ത സംരംഭമായ ആക്കുളം ടൂറിസ്റ്റ് വില്ലേജിലെ കണ്ണാടിപ്പാലം ഉദ്ഘാടനത്തിന് മുമ്പേ തന്നെ തകർന്നു തുടങ്ങിയിരിക്കുന്നത് എന്നുള്ളത് വലിയ ചോദ്യചിഹ്നം ഉയർത്തുന്നു. മാത്രമല്ല, ഇത്തരത്തിലുള്ള അഭിമാന പദ്ധതികളെല്ലാം ടൂറിസം വകുപ്പിന് നേരെ വലിയ ചോദ്യചിഹ്നം ഉയർത്തിക്കൊണ്ട് തകരാറിലാവുകയാണ്. നൈറ്റ് ലൈഫ് എന്ന പദ്ധതി പാടെ പൊളിഞ്ഞിരിക്കുന്നു. പല നൈറ്റ് ലൈഫ് കേന്ദ്രങ്ങളിലും ഇപ്പോൾ ഗുണ്ടകളുടെ അക്രമമാണ് നടക്കുന്നത്. കാരവാൻ ടൂറിസത്തിൽ സർക്കാർ അമ്പെ പരാജയപ്പെട്ടിരിക്കുന്നു. ഏതാണ്ട് 250ഓളം കാരവാനുകൾ രജിസ്റ്റർ ചെയ്യപ്പെട്ട ആ പദ്ധതിയിൽ ഇപ്പോൾ ആരും കയറാതിരിക്ക വന്നിരിക്കുന്നു. ആരും വിനോദസഞ്ചാരികളെ കിട്ടാതെ വഴിയരികിൽ കാരവാനുകൾ കാത്തുകിടക്കുന്ന ഒരു അവസ്ഥയിലായിരിക്കുന്നു. അമ്പെ പരാജയപ്പെട്ടു പോയിരിക്കുന്നു. വർക്കലയിൽ ഏറെ അഭിമാനത്തോടു കൂടി കൊണ്ടുവന്ന കടൽപ്പാലം അതിൽ കയറി നിന്ന സഞ്ചാരികളുടെ ജീവന് പോലും അപകടത്തിലാക്കിക്കൊണ്ട് തകർന്നു വീണിരിക്കുന്നു. വൻ തിരയിളക്കത്തിൽ ആ കണ്ണാടിപ്പാലം തകർന്നത് നമ്മൾ കണ്ടതാണ്. ഇങ്ങനെ വിനോദസഞ്ചാരികളുടെ ജീവൻ പോലും അപകടത്തിലാക്കുന്ന രീതിയിൽ വിനോദസഞ്ചാര പദ്ധതികൾ തകർന്നടിയുമ്പോൾ വലിയ ചോദ്യചിഹ്നം വകുപ്പിന് നേരെ ഉയരുകയാണ്. ഇങ്ങനെ വിനോദസഞ്ചാരികളുടെ ജീവന് പോലും അപകടം വരുത്തുന്ന രീതിയിൽ വകുപ്പിൻ്റെ പദ്ധതികൾ, വിനോദസഞ്ചാര വകുപ്പ് കൊണ്ടുവരുന്ന പദ്ധതികളെല്ലാം തകർന്നടിയുമ്പോൾ സംശയത്തിൻ്റെ ചൂണ്ടുവിരൽ വകുപ്പിന് നേരെ നീളുകയാണ്. കേരളത്തിലെ വിനോദസഞ്ചാര വകുപ്പ് അഴിമതിയുടെ കേന്ദ്രമാവുകയാണോ എന്ന ചോദ്യമാണ് ഇപ്പോൾ വലിയ രീതിയിൽ ഉയരുന്നത്. Web desk Tatwamayi News.